ഫ്രണ്ട്സ്, ഞാനിന്നൊരു ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അതിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇന്നത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് ഞാൻ ഒരു 3/4 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടുതലും ഞാൻ മാംസമാണ് എടുത്തേക്കണത് കേട്ടോ. കുറച്ച് എല്ല് മാത്രമേ, മാംസവും എല്ലും കൂടി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം നന്നായിട്ട് കഴുകി നാരങ്ങ നീരൊക്കെ ഒഴിച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത ചിക്കൻ പീസാണ് കേട്ടോ. അതിനകത്തേക്ക് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ ഒരു 2 സ്പൂൺ കുരുമുളക് പൊടിച്ചത് ഇട്ടിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിനകത്തേക്ക് ഇട്ടേക്കണത് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, കുറച്ച് കറിവേപ്പില ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഞാൻ ഒരു സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്. 2-3 ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി എല്ലാം ഒഴിച്ചിട്ട് ഇത് അരച്ചെടുക്കും. അതിൻ്റെ കൂട്ടത്തിൽ ഇത്തിരി പട്ടയും ഗ്രാമ്പൊക്കെ ഇട്ട്, പട്ടയും ഒരു കഷ്ണം പട്ട, ഗ്രാമ്പു, ഒരു ഏലക്കായും കൂടി ഇട്ട് എല്ലാം കൂടി കുറച്ച് പെരുംജീരകവും കൂടി ഇട്ടിട്ട് ഇതിനകത്തൊന്ന് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കും. പച്ചമുളകൊക്കെ കൂടി ചേർത്ത് അരച്ചെടുത്തിട്ട് ഇതിനകത്ത് പുരട്ടി വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരയണ്ട. എന്നിട്ട് അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ച് എല്ലായിടത്തും നന്നായിട്ട് ഉപ്പും മുളകൊക്കെ പിടിക്കണമല്ലോ. കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കണം അങ്ങോട്ട്. അപ്പോൾ ഒരു 15 മിനിറ്റ് ഇരുന്നിട്ട് നമുക്കത് വറുത്തെടുക്കാം. ഇത് നല്ല നല്ല ടേസ്റ്റാട്ടോ. ഈ പട്ടയും ഗ്രാമ്പൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി നാരങ്ങ നീരൊഴിച്ചാൽ ബെസ്റ്റാണ്. എനിക്ക് നാരങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിനാഗിരി ആണ് കുറച്ച് ഒഴിച്ചത് കേട്ടോ. നല്ല മയം കിട്ടും വറുത്ത് വരുമ്പോൾ. അപ്പോൾ അതും കൂടി ഒഴിച്ച് കുഴച്ച് ഒരു 10-15 മിനിറ്റ് നേരം വെച്ചിട്ട് വെളിച്ചെണ്ണയിലിത് വറുത്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആട്ടോ. കറിവേപ്പില കൂടി ഇടുമ്പോൾ കറിവേപ്പിലയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ 2-3 കടുക് ഇട്ട് കഴിഞ്ഞാൽ ചിക്കൻ അടി പിടിക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഇട്ട് വറുത്തെടുത്തു. ചിക്കൻ വറക്കുക ചെയ്ത് പിള്ളേർക്ക് വെക്കണത് ഇഷ്ടം, വെക്കുന്നത് അത്ര ഇഷ്ടമല്ല. പിന്നെ അതിൻ്റെ ചാറ് മാത്രമേ കൂട്ടുള്ളൂ. വറുത്ത് കഴിഞ്ഞാൽ പിന്നെ കഴിച്ചോളുമല്ലോ. അപ്പോൾ എല്ലാം ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വറുത്ത് കോരിയെടുക്കാം.
അപ്പോൾ ഇതുപോലെ ഈ കടുകിട്ട് പൊട്ടിയത് കൊണ്ട് അടിയിലിങ്ങനെ പിടിക്കില്ല, പെട്ടെന്ന് പെട്ടെന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ഇതായിക്കോട്ടെ, ചിക്കൻ ഫ്രൈ. എന്നിട്ട് ഈ വറുത്ത് വാങ്ങാൻ കാലത്തുണ്ടല്ലോ ഈ ചതച്ച മുളക് കുറച്ച് തൂവിയിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രുചിയാട്ടോ. എന്നിട്ടത് വറുത്ത് കോരിയെടുക്കാം. അങ്ങനത്തെ രണ്ടാമത്തെ ട്രിപ്പും കൂടിയിട്ട് വറുത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കറിവേപ്പിലയുടെയും ഈ മറ്റേ ചതച്ച മുളകിൻ്റെയൊക്കെ ഒരു പ്രത്യേക ഒരു വാസനയുണ്ടാവും, സ്വാദുണ്ട് കേട്ടോ. നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ് ഞാനിന്ന് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, രണ്ടാമത്തെയും കൂടി ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ ചിക്കൻ ഫ്രൈയുടെ ഗ്രേവി, ചിക്കൻ ഫ്രൈ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു ഇനി കുക്കിംഗ് വീഡിയോ ആയിട്ട് തന്നെ ഞാൻ വരുന്നുണ്ട്. ഓക്കെ, ഇതിനകത്ത് സവാള മുറിച്ചിട്ട് ചിലരിതിനകത്ത് ഈ മറ്റേ വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് കഴിക്കും ഈ വറുത്തതിൻ്റെ കൂടെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വരാം. Thank you.